അരുണോദയ സമയം വരുമളവിൽ നയകിരണം. സ്മരണേലുണരുക നീ മമ മനമേ സുരമണി നിൻ. കരുണാമയി വരുവാൻ തവ ചരണേ പണിയുന്നേ. കരുണാകര പരമാത്മജ പരിപാഹി നമസ്തേ.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. പാപം എന്ത് എന്ന് നിർവചിക്കുക അത്ര എളുപ്പമല്ല. എങ്കിലും CSC ആരാധനാക്രമത്തിൽ പാപം ഏറ്റുപറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ചില വാചകങ്ങൾ പ്രസക്തമെന്ന് കരുതുന്നു. ഞാൻ നിന്റെ വിശുദ്ധ കൽപ്പനകളെ ലംഘിച്ചിരിക്കുന്നു. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്യാതെ വിട്ട് ചെയ്താത്ത കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ഞങ്ങളിൽ സൗഖ്യമില്ല. ഈ പ്രാർത്ഥനയിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതും ചെയ്താത്ത കാര്യങ്ങൾ ചെയ്യുന്നതും പാപമാണ് എന്നാ പറയുന്നത്. എല്ലാ മനുഷ്യർക്കും ചില ചുമതലകൾ ദൈവം നൽകിയിട്ടുണ്ട്. ആ ചുമതലകൾ നീതിയോടെ നിർവഹിക്കാതിരിക്കുന്നത് പാപമാണ്. അങ്ങനെയെങ്കിൽ നാം എല്ലാവരും പാപികളാണ്. പാപം എന്ന വഴിയെക്കുറിച്ച് റോമർ 5:12 പറയുന്നത്, ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. ഇങ്ങനെ എല്ലാവരും പാപം ചെയ്യുകയാൽ മരണം സകല മനുഷ്യരിലും പരന്നിരിക്കുന്നു. പാപം മരണത്തിന് നമുക്ക് എപ്രകാരം വിടുതൽ ലഭിക്കുമെന്ന് റോമർ 5:19 പറയുന്നുണ്ട്. ഏകമനുഷ്യൻ്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഏകന്റെ അനുസരണത്താൽ അനേകർ നീതിമാന്മാരായി തീരും. പാപത്തിൻ്റെ ശിക്ഷ ഒന്നാമത്തെ ആദാമിൽ മരണമായി തീർന്നുവെങ്കിൽ ഒടുക്കത്തെ ആദാമായ ക്രിസ്തു ആ മരണം ക്രൂശിൽ ഏറ്റെടുത്തതോടെ പാപിയായ മനുഷ്യന് നീതീകരണവും ജീവനുമുണ്ടായി. യേശുക്രിസ്തുവിലൂടെ നമുക്ക് ലഭിച്ച പാപമോചനം നമ്മുടെ ഭാഗ്യകരമായ അനുഭവമാണ്. സങ്കീർത്തനം 32:1 പറയുന്നത്, ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ഈ ഭാഗ്യകരമായ അനുഭവത്തിൽ നമ്മെയും കൂട്ടിച്ചേർത്ത ദൈവകൃപയ്ക്കായി നന്ദി പറയാം. 2 ശമൂവേൽ 12:1 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ ദാവീദ് രാജാവ് ചെയ്ത പാപവും പാപം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞതിൻ്റെ ഫലമായി തനിക്ക് ലഭിച്ച പാപമോചനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ദാവീദ് ഹിത്യനായ ഊരിയാവിൻ്റെ ഭാര്യയെ കണ്ട് മോഹിച്ചു. മോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുന്നു. യാക്കോബ് 1:15. തൻ്റെ പാപം ഒളിപ്പിക്കുവാനുള്ള ശ്രമം ദാവീദിലുണ്ടായി. എങ്കിലും അതിന് സാധിക്കാതെ വന്നപ്പോൾ ഊരിയാവിനെ ഇല്ലാതാക്കുവാനുള്ള ഉപായം മെനഞ്ഞെടുത്ത് അവനെ കൊല്ലുന്നു. ഒരു തെറ്റ് മറയ്ക്കുവാൻ മറ്റൊരു തെറ്റ് ചെയ്യുന്ന ദാവീദ് എല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ മുൻപിൽ തൻ്റെ തെറ്റ് മറയ്ക്കുവാൻ ദാവീദിന് കഴിഞ്ഞില്ല.
ദാവീദിനെ പോലെ തെറ്റു മറയ്ക്കുവാൻ വീണ്ടും വീണ്ടും തെറ്റിലേക്ക് തന്നെ നാമും വീഴാറില്ലേ? തന്നെയല്ല, ഞാൻ ചെയ്യുന്നത് ആരും അറിയുന്നില്ല എന്ന് നാം ചിന്തിക്കുന്നതും. എന്നാൽ ഓർക്കുക, ദൈവത്തിന് മുമ്പിൽ ഒന്നും മറച്ചു വെക്കുവാൻ കഴിയില്ല. അഗ്നിജാലയ്ക്കൊത്ത കണ്ണുകൊണ്ട് അവൻ എല്ലാം കാണുന്നു. യഹോവയായ ദൈവം ദാവീദിൻ്റെ പാപത്തെ കണ്ടു. ദൈവം നാഥാൻ പ്രവാചകനെ ദാവീദിൻ്റെ അടുക്കൽ അയച്ചു. നാഥാൻ ഒരു ചെറിയ കഥയിൽ കൂടി ദാവീദിൻ്റെ തെറ്റ് ഓർപ്പിക്കുന്നുവെങ്കിലും തൻ്റെ തെറ്റ് മനസ്സിലാക്കാതെ നാഥാൻ പറഞ്ഞ കഥയിൽ തെറ്റ് ചെയ്തവന് ദാവീദ് മരണശിക്ഷ വിധിച്ചു. അതേ തുടർന്ന് നാഥാൻ പറയുന്നത്, ആ മനുഷ്യൻ നീ തന്നെ. 2 ശമൂവേൽ 12:7. നാഥാൻ ദാവീദിന് നേരെ വിരൽ ചൂണ്ടുമ്പോൾ ദാവീദ് താൻ ചെയ്ത പാപം മനസ്സിലാക്കി. ദാവീദിൻ്റെ എല്ലാ ശക്തിയും ചോർന്നു. തുടർന്ന് കാണുന്ന ദാവീദിൻ്റെ അനുതാപ വാക്കുകളാണ്. ദാവീദ് പറയുന്നത്, ഞാൻ യഹോവയോട് പാപം ചെയ്തിരിക്കുന്നു. അനുതപിച്ച് പാപം ഏറ്റുപറഞ്ഞ ദാവീദിന് ഉടൻ തന്നെ പാപമോചനവും ലഭിച്ചു. യഹോവ നിന്റെ പാപം മോചിച്ച് തന്നിരിക്കുന്നു. 2 ശമൂവേൽ 12:13. യഥാർത്ഥ അനുതാപത്തോടെ കൂടിയുള്ള ഏറ്റുപറച്ചിലിൽ പാപമോചനം ലഭിക്കുന്നു. എന്നാൽ പാപം ഏറ്റുപറയുന്നതിൽ ഉപരി പാപം സമ്മതിക്കുവാൻ പോലും നാം തയ്യാറാകുന്നില്ല എന്നതല്ലേ വാസ്തവം. സദൃശവാക്യം 28:13 ഇപ്രകാരമാണ്: തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ആരാധനകളെല്ലാം തന്നെ പാപം ഏറ്റുപറയുന്നതിന് വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പാപം ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവർക്ക് ലഭിക്കുന്ന പാപമോചനത്തെക്കുറിച്ചും ആരാധനാമച്ചിയെ പറയുന്നുണ്ട്. പട്ടക്കാരൻ ഇപ്രകാരം പറയും: മനഃപൂർവമായ മാനസാന്തരത്തോടും സത്യവിശ്വാസത്തോടും തങ്ങളിലേക്ക് തിരിയുകയും തങ്ങളുടെ സഹോദരങ്ങളോട് ക്ഷമിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും പാപമോചനം നൽകുമെന്ന് തൻ്റെ കരുണയാൽ വാഗ്ദത്തം ചെയ്തിരിക്കുന്ന സ്വർഗസ്ഥ പിതാവായ സർവശക്തിയുള്ള ദൈവം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മൂലം നമ്മോട് കരുണയുണ്ടായി നമ്മുടെ സകല പാപങ്ങളെയും ക്ഷമിച്ച് അവയിൽ നമ്മെ വിടുവിച്ച് സകല നന്മയിലും ഉറപ്പിച്ച് ബലപ്പെടുത്തി നമ്മെ നിത്യജീവങ്കിലേക്ക് പ്രവേശിപ്പിക്കട്ടെ. സകല പാപത്തിനും വിടുതൽ പ്രാപിച്ച് പാപമോചനം ലഭിക്കുന്ന എത്ര ഭാഗ്യകരമായ അനുഭവമാണ്. പലതരത്തിലുള്ള പാപവഴിയിൽ കൂടിയല്ലേ നാം ഇന്ന് സഞ്ചരിക്കുന്നത്. വിശ്വാസിയാണ്, സ്നാനമേറ്റതാണ്, എങ്കിലും പഴയ അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റവും വന്നിട്ടില്ല. സ്നാനമേറ്റ് വിശ്വാസ സമൂഹത്തോട് ചേർന്ന് നിന്ന ശിമോനോട് പത്രോസ് പറയുന്നത്, നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതല്ല, നീ വഷളത്വം വിട്ട് മാനസാന്തരപ്പെടണം, നീ കയ്പുള്ള പകയിലും അനീതിയുടെ ബന്ധനത്തിലും അകപ്പെട്ടിരിക്കുന്നു. അപ്പോസ്തലപ്രവൃത്തി 8:21 മുതൽ 23 വരെ.
സ്നാനപ്പെട്ട് സഭയോട് ചേർന്ന് നിൽക്കുന്ന നാമും ശിമോനെ പോലെയല്ലേ? അതുകൊണ്ട് പാപിയാണ് എന്ന് സ്വയം തിരിച്ചറിഞ്ഞ് അനുതപിച്ച് പുതുക്കത്തിലേക്ക് വരുവാൻ ഈ നോമ്പിൻ ദിനങ്ങളിൽ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവേ, നേരുള്ള ഹൃദയവും പുതുക്കത്തിന്റെ അനുഭവവും എനിക്ക് തരണമേ. ആമേൻ.
ആനന്ദമയാത്മൻ മമ ദീനങ്ങളൊഴിച്ച് ഞാനിന്നു നടക്കേണ്ടൊരു വഴി കാട്ടുക കണ്ണിൽ. തീ നിന്ന വരുത്തുന്നതു യാതൊന്നതു നീക്കി മേൽ നിന്നു തുണച്ചിടുക പരമാത്മജ വന്ദേ.